ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ശ്രീമദ് ഭഗവത്ഗീത 6-ാം അധ്യായം ആത്മസംയമയോഗം. കൃഷ്ണൻ പറഞ്ഞു, കർമ്മഫലത്തെ ആശ്രയിക്കാതെ കർമ്മത്തിനായി മാത്രം കർമ്മം ചെയ്യുന്നവനാണ് സന്യാസിയും കർമ്മയോഗിയുമായുള്ളവൻ. വിധിപ്രകാരമുള്ള കർമ്മങ്ങളെ ത്യജിച്ചവനോ കർമ്മമൊന്നും ചെയ്യാതിരിക്കുന്നവനോ അല്ല സന്യാസി. ഏതൊന്നിനെ സന്യാസം എന്ന് പറയുന്നുവോ അതുതന്നെയാണ് നിഷ്കാമ കർമ്മയോഗം എന്ന് നീ അറിഞ്ഞാലും ഫലസങ്കല്പത്തെ പരിത്യജിക്കാത്ത ആർക്കും തന്നെ കർമ്മയോഗിയായി തീരുവാൻ കഴിയുകയില്ല. നിഷ്കാമ കർമ്മയോഗത്തെ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്ന മുനിക്ക് സകാമകർമ്മം കാരണമായിത്തീരുന്നു. ആ യോഗത്തെ പ്രാപിച്ചു കഴിഞ്ഞ മുനിക്ക് വിഷയനിവൃത്തി കാരണമായിത്തീരുന്നു. ഇന്ദ്രിയ വിഷയങ്ങളിലാകട്ടെ കർമ്മങ്ങളിലാകട്ടെ ആശ വയ്ക്കാതെ സർവസങ്കല്പങ്ങളെയും ത്യജിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവൻ യോഗത്തെ പ്രാപിച്ചിട്ടുള്ളവനാണെന്ന് പറയുന്നു. തന്നെ താൻ തന്നെ ഉയർത്തണം, തന്നെ താൻ തന്നെ താഴ്ത്തിവിടരുത്. താൻ തന്നെയാണ് തൻ്റെ ബന്ധു, താൻ തന്നെയാണ് തൻ്റെ ശത്രു. തന്നെ താൻ തന്നെ ജയിച്ചിട്ടുള്ളവന് അവൻ തന്നെ അവൻ്റെ ബന്ധുവാണ്. അങ്ങനെ ജയിക്കാത്തവന് ആത്മാവ് ശത്രു പോലെ നിന്ന് അവൻ തന്നെ അവൻ്റെ ശത്രുവായിത്തീരുന്നു. തന്നെ താൻ തന്നെ ജയിച്ച് പ്രശാന്തനായിരിക്കുന്നവൻ്റെ ആത്മാവ് ശീതോഷ്ണങ്ങളിലും സുഖ ദുഃഖങ്ങളിലും മാനാപമാനങ്ങളിലും ഒരേ ഭാവത്തിൽ വർത്തിക്കുന്നു. ആത്മജ്ഞാനത്തോടും പ്രകൃതി വിജ്ഞാനത്തോടും കൂടിയവനും വികാരഹീനനും ജിതേന്ദ്രിയനും മൺകട്ടയെയും കരിങ്കല്ലിനെയും സ്വർണത്തെയും ഒരുപോലെ വിചാരിക്കുന്നവനുമായ യോഗി യോഗത്തെ പ്രാപിച്ചവനാണ്. സുഹൃത്തുക്കൾ, മിത്രങ്ങൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, മധ്യസ്ഥന്മാർ, ദ്വേഷിക്കുന്നവർ, ബന്ധുക്കൾ, സാധുക്കൾ, പാപികൾ എന്നിവരിലെല്ലാം ഒരേ ബുദ്ധിയോടു കൂടിയിരിക്കുന്നവൻ വിശിഷ്ട യോഗിയാണ്.
ആ യോഗി മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് യാതൊന്നും ആശിക്കാതെയും യാതൊന്നും സ്വീകരിക്കാതെയും വിജനപ്രദേശത്ത് തനിയെ ഇരുന്നുകൊണ്ട് മനസ്സിനെ ഏകാഗ്രമാക്കി തീർക്കുന്നു. അധികം ഉയർന്നതും അധികം താണതുമല്ലാത്ത പരിശുദ്ധ പ്രദേശത്ത് കുശകൾ നിരത്തി അതിന്മേൽ മൃദുല വസ്ത്രവും വിരിച്ച് അങ്ങനെ ഉറപ്പുള്ള ആസനം സ്ഥാപിച്ച് ആ ആസനത്തിൽ പ്രവേശിച്ച് മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും ക്രിയകളെ നിയന്ത്രിച്ച് ആത്മവിശുദ്ധിക്കായി യോഗം അഭ്യസിക്കണം. ശിരസും ശരീരവും കഴുത്തും വളയാതെയും ഇളകാതെയും സ്ഥിരമായി ശരിക്ക് നിവർത്തി മറ്റെങ്ങും നോക്കാതെ നാസികാഗ്രത്തെ മാത്രം നോക്കിക്കൊണ്ട് പ്രശാന്തനായും നിർഭയനായും ബ്രഹ്മചാരിവ്രതത്തെ മുറുകെ പിടിച്ചും മനസ്സിനെ അടക്കി എനിക്കുവേണ്ടി എന്നെ തന്നെ വിചാരിച്ച് എന്നിൽ ചേർന്നുകൊണ്ട് സ്ഥിതി ചെയ്യണം. ഇങ്ങനെ മനസ്സിനെ നിയന്ത്രിച്ച് സദാ ഏകാഗ്ര ചിത്തനായിരിക്കുന്ന യോഗി നിർവാണ സ്വരൂപമായ ശാന്തിയോടുകൂടി എന്നെ തന്നെ പ്രാപിക്കുന്നു. അധികം ഭക്ഷിക്കുന്നവനും ഒട്ടും ഭക്ഷിക്കാത്തവനും അധികം ഉറങ്ങുന്നവനും ഒട്ടും ഉറങ്ങാത്തവനും യോഗത്തിന് അർഹനല്ല. മിതമായ ആഹാരവിഹാരങ്ങളോടും കർമ്മങ്ങളിൽ മിതമായ ചേഷ്ടയോടും ഉറക്കത്തിലും ഉണർവിലും മിതശീലത്തോടും കൂടിയവന് യോഗം ദുഃഖനാശകമായിത്തീരുന്നു. കീഴടക്കിയ മനസ്സ് ആത്മാവിൽ ഉറച്ചു നിൽക്കയും ഏതൊരു വിഷയത്തിലും ആഗ്രഹമില്ലാതാകയും ചെയ്യുമ്പോൾ അങ്ങനെയുള്ളവനെ യോഗിയെന്ന് വിളിക്കുന്നു. കാറ്റില്ലാത്തിടത്ത് വച്ചിരിക്കുന്ന വിളക്കുപോലെയാണ് ആത്മയോഗം അഭ്യസിക്കുന്ന യോഗിയുടെ നിയന്ത്രിതമായ മനസ്സ്. രണ്ടും ചലിക്കുന്നില്ല.